ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഈർക്കിൽ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, അല്പം പെരിഞ്ചീരപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടി, അല്പം ഇറച്ചി മസാലപ്പൊടി, അല്പം ഉപ്പ്, അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഓയിൽ. ഇനി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മസാലയിലേക്ക് ചെമ്മീനിട്ട് മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ചെമ്മീൻ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റിൽ വെക്കണം. നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ചെമ്മീൻ ഒന്ന് ഈർക്കിൽ കയറ്റിയെടുക്കാം. ഈർക്കിൽ കയറ്റി ഒന്നുകൂടെ നമുക്കൊന്ന് മസാല പുരട്ടണം. വളരെ ശ്രദ്ധിച്ച് വേണം ഈർക്കിൽ കയറ്റാൻ. ചെമ്മീൻ ഈർക്കിൽ കയറ്റി എടുത്തിട്ടുണ്ട്. വലിയ ചെമ്മീൻ വേണം ഈർക്കിൽ കയറ്റി എടുക്കുമ്പോൾ. കാരണം ചെറിയ ചെമ്മീനിൽ ഈർക്കിൽ കയറ്റി എടുത്താൽ നമുക്ക് ഒരു ഭംഗി ഉണ്ടാകത്തില്ല, മാത്രമല്ല പൊരിച്ച് വരുമ്പോൾ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് വലിയ ചെമ്മീൻ കിട്ടുമ്പോഴേ ഈർക്കിൽ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഫ്രൈയിലേക്ക് കടക്കാം. ഗ്യാസ് ഒന്ന് കത്തിച്ചെടുക്കുക. ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈർക്കിൽ ചെമ്മീനെ അങ്ങോട്ട് എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി മറുഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. വലിയ ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ വേവ് അല്പം കൂടുതലുണ്ടാകും. ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈർക്കൽ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീടുകൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.